തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച മുഴുവൻ പേരെയും ഉൾപ്പെടുത്തി KPCC സംഘടിപ്പിക്കുന്ന വിജയോത്സവത്തിന് കൊച്ചിയിൽ അല്പസമയത്തിനകം തുടക്കമാകും. മഹാപഞ്ചായത്ത് എന്ന പേരിൽ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന പരിപാടി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോൺഗ്രസ് പ്രവർത്തകരെ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് മഹാപഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. സിജോ, രാഹുൽ ഗാന്ധി അവിടെ എത്തിയോ? പരിപാടി തുടങ്ങിയോ?
അമൃത, രാഹുൽ ഗാന്ധി എത്തിയിട്ടില്ല. രാഹുൽ ഗാന്ധി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ശേഷം പിന്നീട് ആദ്യം പോകുന്നത് ഡോക്ടർ എം ലീലാവതി ടീച്ചറുടെ വസതിയിലായിരിക്കും. അവിടെയായിരിക്കും KPCCയുടെ സാഹിത്യ പുരസ്കാരം സമ്മാനിക്കുക. അതിനുശേഷമായിരിക്കും പ്രധാന വേദിയായ മറൈൻ ഡ്രൈവിലെ വേദിയിലേക്ക് എത്തുന്നത്. 2:30-ഓടുകൂടി തന്നെ രാഹുൽ ഗാന്ധിയുടെ സംസാരം ഉണ്ടാകും. ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയത്തിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ, അതിനുള്ള ആഹ്വാനം, അതിനാണ് ഈ വിജയോത്സവം എന്ന പേരിൽ മഹാപഞ്ചായത്ത് KPCC സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി ഏതാണ്ട് 15,000-ത്തോളം ആളുകൾ ഇവിടെ എത്തും. ജയിച്ച ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ എത്തും. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയവരെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കും ഈ സമ്മേളനം, ഈ പരിപാടി സംഘടിപ്പിക്കുക. അതായത് അവർക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചുമതലകളെല്ലാം തന്നെ നൽകി അവരെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള വിപുലമായിട്ടുള്ള കർമ്മ പദ്ധതികൾക്കാണ് UDF, പ്രത്യേകിച്ച് കോൺഗ്രസ് രൂപം നൽകിയിരിക്കുന്നത്.
ശരി.
ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഏതാണ്ട് 2 മണിയോടുകൂടി.